കണ്ണൂരിലെ മുഴകുന്ന് മൃദംഗശൈലേശ്വരിയുടെ തിരുമുൻപിൽ പ്രതിഷ്ഠിക്കുന്ന ധ്വജസ്തംഭത്തിന്റെ തൈലാധിവാസ ചടങ്ങുകളാണിത്. തിരുവനന്തപുരം സ്വദേശി രാജേഷ് ജ്യോതിർഗമയ അദ്ദേഹമാണ് ഭഗവതിക്ക് തിരുമുൻപിൽ ധ്വജം സമർപ്പിക്കുന്നത്. കേരളത്തിൽ പലയിടത്തുമായി നിരവധി ക്ഷേത്രങ്ങളെ ക്ഷയാവസ്ഥയിൽ നിന്നും ഉയർത്താൻ സഹായിക്കുന്ന മനസ്സാണ്. അങ്ങനെ നിരവധി നല്ല ഹൃദയങ്ങളാൽ ഇന്ന് പോർക്കലി ഭഗവതിയുടെ ആലയം പുരാതനകാല മഹാക്ഷേത്രത്തിന്റെ പ്രൗഢിയിലേക്ക് കെട്ടിലും മട്ടിലും ഉയരുകയാണ്. ക്ഷേത്രം തന്ത്രി കോഴിക്കോട്ടിരി ശ്രീധരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ക്ഷേത്രസന്നിധിയിൽ പ്രത്യേകം കെട്ടിയുണ്ടാക്കിയ എണ്ണത്തോണിയിൽ ധ്വജസ്തംഭം നിക്ഷേപിച്ച ശേഷമായിരുന്നു തൈലാധിവാസം നടത്തിയത്. വടകര തച്ചോളി മാണിക്കോത്ത് ദാമോദരൻ വൈദ്യരുടെ നേതൃത്വത്തിലാണ് തൈലാധിവാസത്തിനുള്ള എണ്ണ തയ്യാറാക്കിയത്. ഇരുപത്തിനാല് കൂട്ടം അങ്ങാടി മരുന്നുകളും അഞ്ചു തരം എണ്ണയും ചേർത്താണ് തൈലം തയ്യാറാക്കുന്നത്. ചെറുതാഴം ശങ്കരനാചാരി, സനന്ദൻ എടക്കാട്, പ്രദീപൻ മാലൂർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ധ്വജസ്തംഭത്തിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചത്. ക്ഷേത്രം തന്ത്രി ധ്വജത്തിൽ ആദ്യ തൈലം അഭിഷേകം നടത്തി. തുടർന്ന് ധ്വജസമർപ്പണം നടത്തുന്ന രാജേഷ് ജ്യോതിർഗമയും പത്നി ചിത്രയും മറ്റു ക്ഷേത്ര ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്ത ഭക്തരും ചേർന്ന് തൈലാഭിഷേകം നടത്തി.
ഇത് ഭഗവാന്റെ ധ്വജം, അതായത് ഒരു ദേവനോ ദേവിയുടേതോ ആയ സുഷുമ്ന നാഡി.
ഉം. ഉം.
നമുക്ക് പ്രധാന മൂന്ന് പ്രധാന മർമ്മനാഡികൾ ഇട, പിങ്കള, സുഷുമ്ന.
ഇട പിംഗള സുഷ്
ഇത് അമ്മയുടെ സുഷുമ്ന നാഡിയാണ് ഞാൻ ചികിത്സിക്കുന്നത്. ഈ കൊടിമരത്തിന്, അതായത് ധ്വജത്തിന് ഒരു വർഷത്തിൻ്റെ നൂറ് വർഷത്തിൻ്റെ ആയുസ് കൊടുക്കണം, ഒരു യുഗത്തിൻ്റെ. അപ്പോൾ അതാണ് എന്നെ ഏൽപ്പിച്ച കർമ്മം. ഇരുപത്തി നാല് തരം അങ്ങാടി മരുന്നുകളും ഏഴിൽ പരം എണ്ണകളും ചേർത്ത് അമ്മയ്ക്ക് വേണ്ടി സുഖമായിട്ട് തൈലാധിവാസത്തിന് വേണ്ടി നിർമ്മിച്ചതാണ് ഈ കഷായം. കഷായം നൽകി ഇനി തന്ത്രിയുടെ മേൽനോട്ടത്തിൽ എണ്ണ സമർപ്പിക്കും.
ഓരോ ചക്രങ്ങളില്ലേ, ഇപ്പം ഏഴ് ചക്രങ്ങളില്ലേ, അപ്പം ധ്വജം ഏത് ചക്ര അപ്പം അതിൻ്റെ സ്ഥാനത്താണ് വരുന്നത്?
ആ പത്മസ്ഥാനത്ത്,
പത്മസ്ഥാനത്ത്,
പത്മ, അതായത് ആ ലക്ഷ്മി സ്ഥാനത്ത്.
ലക്ഷ്മി സ്ഥാനത്ത്.
ഓ, നിങ്ങൾക്ക് നിങ്ങളെ ദീർഘായുസിനും ആയുരാരോഗ്യത്തിനും വേണ്ടി ഞാൻ കൊടിമരത്തോട് ഡെയിലി പ്രാർത്ഥിക്കാറുണ്ട്. മൃഗശൈലേശ്വരി ദേവിക്ക് നിങ്ങൾക്ക് ജീവിതത്തിൽ എന്ത് സമർപ്പിക്കാൻ സാധിച്ചു അതിൻ്റെ ഏറ്റവും ഉന്നത പദവിയുള്ളൊരു ഇതാണ് നിങ്ങളെ വകയിലുണ്ടായത്. നിങ്ങൾ കൊടുത്ത ദേവി സകല അനുഗ്രഹം തന്നിരിക്കുന്നു, തരും തരുകയും ബാക്കി തീർത്ത് തന്നിരിക്കുന്നു. ഇതൊരു മഹാപുണ്യങ്ങൾ ചെയ്ത്.
ഇത് ഇവിടുത്തെ മഹത്വം കാര്യതാണ്. ഇവിടെ ഇവിടെ ഇതുവരെ മഹത്വം ഇല്ല എന്നല്ല, ഈ ഒരു കൊടിമരം വന്നാൽ ആ ക്ഷേത്രത്തിൻ്റെ എല്ലാം ആയില്ല. അത് നിങ്ങളെ കൈകൊണ്ടാണ് നിർവഹിക്കാൻ സാധിച്ചത്. നിങ്ങൾ മഹാഭാഗ്യവാനാണ്. നിങ്ങളെ സന്തതി സന്താനങ്ങൾക്കെല്ലാം ആയുരാരോഗ്യത്തോടു കൂടി ജീവിക്കാനും നിങ്ങളെ എല്ലാ ബിസിനസ്സും തന്ന് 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 ഈ മര അല്ല ഈ മരം നമ്മൾക്ക് വേണ്ടി ജനിച്ചതാണ്.
അമ്മ അത് തിരഞ്ഞെടുത്തതിലാണ്, അത് അത് തിരഞ്ഞെടുത്തു എന്നുള്ളത്.
ഈ രൂപം കൊണ്ട് ഇവിടുത്തെ ദേവിക്ക് വേണ്ടി ജനിച്ചതാണ്. ഒരു കൊടിമരം എന്ന് പറഞ്ഞാൽ ധ്വജം എന്നാ എൻ്റെ പേര്. ഞാൻ ധ്വജ തൈലാധിവാസ നായകനാണ്. എന്നാൽ ഇരുപത്തിമൂന്ന് വൈദ്യന്മാരുടെ പേര് സ്വർണ്ണപ്രസന്നിട്ട് തരണനല്ലൂർ തിരഞ്ഞെടുത്തതാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ദൈവം തിരഞ്ഞെടുത്തത് എന്നെ തന്ത്രി തന്ത്രി മറ്റുള്ളെല്ലാം ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന എന്നെ മഹാദേവൻ ശിവൻ തിരഞ്ഞെടുത്തതാണ്. മഹാ എൻ്റെ ആ പ്രഥമ കൊടിമരം തോഴന്നൂർ മഹാദേവ ക്ഷേത്രം. എൻ്റെ തന്ത്രി തരണനല്ലൂർ പത്മനാഭനുണ്ണി അറിയല്ലോ. പിന്നെ ഈ ധ്വജം എന്ന് പറഞ്ഞാൽ ഒരു ഭഗവാന്റെയോ ഭഗവതിൻ്റെയോ സൂക്ഷ്മന നാഡിയാണ്. അത് ഇട പിങ്കള സുഷ്മന എന്ന് പറഞ്ഞ് മൂന്ന് പ്രധാന മർമ്മ നാഡികൾ അങ്ങനെ തന്നെ ഇവിടെ സമർപ്പിക്കാൻ പോകുന്ന ഭഗവാന്റെ സുഷ്മന നാഡിയാണ്. അതിന് ഇരുപത്തിമൂന്ന് ദിവസത്തെ ചികിത്സ കൊടുക്കണം. ഞാനൊരു യുഗത്തിൻ്റെ ആയുസ് കൊടുക്കണം. ഒരു യുഗം വെച്ചാൽ നൂറ് കൊല്ലത്തെ ആയുസ് കൊടിമരത്തിനൊന്നും സംഭവിക്കാതിരിക്കുക. കഷായങ്ങൾ തൈലങ്ങൾ കൊടുത്തിട്ട് എൻ്റെ കൈ കൊണ്ട് മാറണം. എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ കുടുംബത്തിന് സാറിനുണ്ടാവില്ല, ഇവിടുത്തെ ദേവസ്വം ബോർഡിനുണ്ടാവില്ല. ഞാനതെല്ലാം ഏറ്റെടുത്ത് വളരെ ഭക്തിയോടുകൂടി വ്രതാനുഷ്ഠാനങ്ങളോട് കൂടിയാണ് ഇതുവരെ ഇരുപത്തിമൂന്ന് ദിവസം ഇവിടെ പാർത്തിട്ട് പണിയെടുത്ത്. ഇവിടെ ഒരു കടാ കടാവിളക്ക് ഇന്ത്യ അടുത്ത് എല്ലാം സമർപ്പിക്കണം. ഞാൻ രാത്രിയെല്ലാം വന്നിട്ടൊക്കെ വന്ന് എണ്ണ വെച്ചിട്ട് എന്താ പറയുക, ഇത് സാറ് സമർപ്പിച്ചാൽ പോരാ, അതിൻ്റെ എല്ലാ ഗുണങ്ങളും സാറിന് കിട്ടണ്ടേ. ആ ഈ മഹത്വം ഈ ധ്വജം ഇവിടുത്തെ തിരുമുറ്റത്ത് ഉയരുന്നതോടുകൂടി ഇവിടെ ഇനിയൊന്നും സംഭവിക്കാൻ ഈ ഇവിടുത്തെ പ്രതിഷ്ഠമേൽ ദേവനില്ല എന്നല്ല പറഞ്ഞു. പ്രതിഷ്ഠേമ പൂർവാധിക ശക്തിയുള്ള ദേവിയുണ്ട്. പക്ഷേ ഈ അതേ പവറിൽ ഇതിൻ്റെ മുകളിലുള്ള സിംഹവാഹനത്തിനുണ്ടാകും. ഇവിടെ ക്ഷേത്രത്തിലെത്താൻ സാധിക്കാത്തവർ ഈ സിംഹവാഹനം നോക്കിയിട്ട് തൊഴുതാൽ ശ്രീ അമ്മ ദുർഗനെ കണ്ട് അതേ ഇത് കിട്ടും. അതായത് ഇനി ഇവിടെ ഇതിൻ്റെ ഐതിഹ്യം പറയുന്ന ഒരു പാശമരണങ്ങൾ ഇത് കാണുന്നിടത്തുണ്ടാവില്ല, ഒരു ജലമരണം ഉണ്ടാവില്ല, ഒരു അഗ്നിമരണം ഉണ്ടാവില്ല. അത്രയും മഹത്തായൊരു സാധനം ഇവിടെ ഇടിമിന്നൽ കൂടിയേക്കൂല. അത്രയും മഹത്തായൊരു സാധനം അതിൻ്റെ മുകളിൽ കിടക്കുന്നു. അതുകൊണ്ട്
ഈ കൂട്ട് നമ്മുടെ ഈ കഷായ കൂട്ട് അങ്ങ് തയ്യാറാക്കിയ മരുന്നിൻ്റെ കൂട്ട് അതെന്തൊക്കെ ചേർത്തിട്ടാ?
ഞാൻ ഞാൻ തയ്യാറാക്കി. അത് ഇരുപത്തിമൂന്ന് തരം ഔഷധക്കൂട്ടുകളാണ്, പിന്നെ അഞ്ച് തരം എണ്ണകളാണ്.
ഔഷധ കൂട്ടുകൾ
അതിൽ ഔഷധക്കൂട്ടോടുകൂടി അതിൽ ദേവീൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പുത്തരിച്ചുണ്ടക്കായ, അതാണ് ഏറ്റവും പുത്തരിച്ചുണ്ടക്കായ പഴുത്ത് അതെല്ലാം ഇട്ട് അതിട്ടിട്ട് പൊട്ടിച്ചിട്ടിട്ടാണ് ആ എല്ലാ കറകളും.
തിരിച്ചുണ്ട്. ആ, അത് അതിട്ടിട്ടാണ് നമ്മൾ പൊട്ടിച്ചിട്ടിട്ടാണ്.
അതായത് ഈ മരം വർഷങ്ങളോളം നിൽക്കണ്ടല്ലേ, അതിനുള്ള ചികിത്സ അതിൻ്റെ ഔഷധങ്ങൾ കൊടുക്കുന്നത്. ഇതിൻ്റെ അകത്ത് പച്ചക്കർപ്പൂരം, മറ്റേ ഇരട്ടി മധുരം, ഈ പീനാറി, അങ്ങനെ അങ്ങനെ പല ആങ്കോല എണ്ണ, അങ്ങനെ പല ഔഷധക്കൂട്ടുകളും ഈ മരത്തിന് എന്നും ജീവൻ കൊടുക്കുന്നത് മരുന്നുകളാണ് കൊടുത്ത്.
അത്രയും ഭംഗിയായിട്ട്
ഭംഗിയായിട്ട് ഭംഗിയായിട്ട് സാറിൻ്റെ മനസ്സ് പോലെ തന്നെ കൊടിമരത്തുമ്പോൾ ഭംഗിക്ക് ദീർഘ മനസ്സ്. അങ്ങ് ഹിന്ദി പറഞ്ഞാൽ ദിൽ അച്ചായ സബ് അച്ചാ ഹോ ഗയാ എന്ന്. അതുപോലെ ദേവീൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും രാജേഷ് തിരുവനന്തപുരത്തിന് നൽകുന്നുണ്ട്.
എത്ര കൊടിമരത്തിന്റെ ഇതുവരെ എത്ര കൊടിമരത്തിന്റെ
ഞാൻ ഈ ഞാൻ നൂറ്റി മുപ്പത്തി മൂന്നാമത്തതാണ് മുപ്പത്തി മൂന്നാമത്തെ കൊടിമരമായത്.
നൂറ്റി മുപ്പത്തി മൂന്ന്. ആ
അത് ചില ക്ഷേത്രത്തിൽ രണ്ട് കൊടിമരം ഉണ്ടാവും.
ആ ആ ആ
അത് പോയി ഇവിടെ പൊയിൽക്കാവ് വനദുർഗ ജലദുർഗ രണ്ട് കൊടിമരത്തിൻ്റെ നടുവിലൊന്ന് ഉയ്യാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടി.
ഇതിന്റെ പേരെന്താ?
പിന്നെ ഞാനിച്ചാൽ ഇതിൻ്റെ വ്രതാനുഷ്ഠാനം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഇതിൻ്റെ കൊടിമരത്തിൻ്റെ പണി തുടങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ അല്ല എൻ്റെ അമ്മ, എൻ്റെ മകൻ, എൻ്റെ ഭാര്യ ആരെങ്കിലും മരണപ്പെട്ടാൽ ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോളണം.
ആ ആ ആ ആ ഓ ആ ഓ കൊലയുണ്ടാവും.
ഞാനിത് പൂർത്തിയാക്കണം. എനിക്ക് ചാവുണ്ടാവില്ല, പോലെ ഉണ്ടാവില്ല. അതായത് അങ്ങനെ എൻ്റെ ക്ലാസ് ഓരോരോ ദേവനും ഓരോരോ മന്ത്രം.
ആ ആ
ഇവിടെ അമ്മ അമ്മ മന്ത്രം, അതായത് പാർവതി മന്ത്രം, ശിവ ശിവമന്ത്രം, വിഷ്ണു മന്ത്രം.
ആ ആ
അങ്ങനെ ഞാൻ ഉയ്യാത്ത ദേവനിനിയില്ല എൻ്റെ കൈ കൊണ്ട്.
ആ
അതുകൊണ്ടാണ് എല്ലാ രോഗത്തിനുള്ള ചികിത്സ എൻ്റെ അടുത്തുണ്ട്.
ആ
നിങ്ങൾ എന്ത് രോഗമുണ്ടോ ഈ സ്പോട്ടിൽ മാറ്റിത്തരും.
ആ
ആ അത് എന്താ വെച്ചാൽ എൻ്റെ പവറല്ല, ഞാൻ ഈ തഴുകുന്ന ദേവിയുടെ ശരീരത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ശക്തിയാണ്.
ഇദ്ദേഹത്തിന്റെ
ഇത് കൈയായി.
പേര് പേരെന്താണ്?
പേര് ദാമോദരൻ വൈദ്യർ.
ദാമോദരൻ വൈദ്യർ.
എവിടെ വീട്?
ഇവിടെ ഇവിടെ വീട്
ഞാൻ ഈ തച്ചോളി മാണിക്കോത്ത് ഒതേനക്കുറുപ്പിൻ്റെ മരുമകനാണ് ഇന്ന് ജീവിച്ചിരിക്കുന്ന.
അയ്യോ,
എൻ്റെ വീട് ലോകനാർക്കാവിൻ്റെ അടുത്ത്.
ലോകനാർക്കാവിന്റെ അടുത്ത് തച്ചോളി
ആ തച്ചോളി മാണിക്കോത്ത് ഒതേനക്കുറുപ്പിൻ്റെ
വട വടകര വടകര
ഒതേനൻ.
ഇളയ കന്യാ ഞാൻ.
ഓ,
വടകര.
വടകര, തച്ചോ വടകര അല്ല, മേപ്പേൽ.
നമുക്ക് കാണണം.
ആ അതല്ല, അതൊരു ഇതാണ്. ഞാനാണ് ആദ്യം കൊടുങ്ങല്ലൂർ കോയിത്തറയമ്മൽ മാണിക്കോത്ത കോഴി കടത്തനാടിൻ്റെ കോഴി സമർപ്പിക്കേണ്ടത്.
ആ
ഞാൻ എൻ്റെ കോഴി എടുത്തയാളാണ് മറ്റേ കോഴികളെല്ലാം വെട്ടുക സമർപ്പിക്കും. മാണിക്കോത്ത കോഴി എത്തിയൊന്ന് കോമര ഉറഞ്ഞു ചോദിക്കും. ഇങ്ങനെ
ഓ.
ഇങ്ങനെ ചില ഐശ്വര്യങ്ങൾ എനിക്കുണ്ട്. അതുകൊണ്ട്
പിന്നെ നമ്മൾ കാണാം. ഉറപ്പായി.
അയ്യോ, തൊടുക
തുടരുതാമോ?
തൊടാൻ പാടില്ല, തൊടാൻ പാടില്ല.
ആ ധ്വജം തന്നിൽ എണ്ണ നൽകാനെത്തി ദേവി, അനുഗ്രഹിച്ചാലും ദേവി, അനുവദിച്ചാലും ദേവി, അനുഭവിച്ചാലും ദേവി, ദേവി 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 Mridangashyleswari Devi, അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ രുദ്രേ ദുർഗേ അമ്മേ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ.